മുപ്പത്തടം ബാങ്കിന്റെ മന്ദിരത്തിൽ സഹകരണ ക്ലിനിക്കും ലാബും പ്രവർത്തനം ആരംഭിച്ചു. മെഡിക്കൽ സ്റ്റോർ ഒരാഴ്ചയ്ക്കുള്ളിൽ ആരംഭിക്കും. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത മന്ദിരത്തിലാണ് ഈ മെഡിക്കൽ വിഭാഗം പ്രവർത്തിക്കുന്നത്. ആശുപത്രി സേവനങ്ങൾ വീടുകളിലേക്ക് എത്തിക്കുന്നതാണ് മന്ദിരത്തിന്റെ ആതുര സേവന വിഭാഗം. വ്യവസായവൽക്കരണവും നഗരവൽക്കരണവും രൂപഭേദം വരുത്തിയ നാടാണ് മുപ്പത്തടം. ചെറുതും വലുതുമായ നിരവധി സ്ഥാപനങ്ങൾ, നാനാജാതി മതസ്ഥർ ജനനിബിഡമായ മുപ്പത്തടത്തിൽ സഹകരണത്തിന്റെ സമവാക്യങ്ങൾ പുതിയ സാധ്യതകൾ പ്രയോഗിക്കുകയാണ്. ഒരു സ്ഥാപനം കേവലം ഒരു മന്ദിരം കെട്ടിപ്പൊക്കുകയല്ല, ആതുര സേവനത്തിന്റെ വിപുലമായ മാനങ്ങൾ ഇവിടെ സന്നിവേശിപ്പിക്കുകയാണ്. ബാങ്ക് ഒരുക്കുന്ന കോപ്പറേറ്റീവ് ഡയഗ്നോസ്റ്റിക് സെന്റർ ഫലത്തിൽ ഒരു മിനി HOSPITAL സംരംഭമായി മാറുകയാണ്. അയ്യായിരം സ്ക്വയർ ഫീറ്ററിൽ ആരോഗ്യ സേവന വിഭാഗം, നീതി മെഡിക്കൽ സ്റ്റോർ, നീതി ലാബ്, സ്ഥിരമായി മൂന്ന് ഡോക്ടർമാരുടെ സേവനം, സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ ഹ്രസ്വ സന്ദർശന സേവനം, ആംബുലൻസ് സേവനം, സഹകരണ ക്ലിനിക്കും അനുബന്ധ സംവിധാനങ്ങളും മുപ്പത്തടത്തിന്റെ ആരോഗ്യ മേഖലയിൽ സജീവമായി ഇടപെടാൻ പോവുകയാണ്. കഴുത്തറപ്പൻ ആരോഗ്യ മേഖലയിൽ ഇനി സഹകരണത്തിന്റെ കരുതലുണ്ടാകും. മരുന്നുകളുടെ താങ്ങാനാവാത്ത വില വർധനവിൽ നീതി മെഡിക്കൽ സ്റ്റോർ ആശ്വാസം പകരും. കൺസൾട്ടേഷൻ ഫീസിലും ലാബ് നിരക്കുകളിലും കുറവ് വരുത്തിയാകും മെഡിക്കൽ വിഭാഗം പ്രവർത്തിക്കുക. ഒരു ഫോൺ കോളിൽ ആശുപത്രി കിടക്കയിൽ പലിശരഹിത മെഡിക്കൽ വായ്പ എത്തിക്കുന്ന പദ്ധതി ആദ്യമായി ആരംഭിച്ച സ്ഥാപനമാണ് മുപ്പത്തടം ബാങ്കിന്റേത്. നൂറുകണക്കിന് സഹകാരികൾക്ക് ഇതിനകം ആശ്വാസമെത്തിക്കാൻ കഴിഞ്ഞു. മാരകരോഗം ബാധിച്ചവരെ സഹായിക്കാൻ സഹകരണ ആശ്രയ പദ്ധതിയും നടപ്പാക്കി. ഇപ്പോൾ പുതിയതായി ആശുപത്രി സേവനങ്ങൾ വീടുകളിലെത്തിക്കാൻ കഴിയുന്ന മെഡിക്കൽ ഹോം കെയർ വിഭാഗം പ്രവർത്തന സജ്ജമാക്കുകയാണ്. ഡോക്ടറും നഴ്സും എല്ലാം ഇനി സഹകാരികളുടെ വീട്ടിലെത്തും. ആരോഗ്യ മേഖലയിലെ പുതിയ പരീക്ഷണമാണ് പ്ലാൻ ചെയ്യുന്നത്. രോഗം വന്നാൽ വീട്ടുമുറികൾ തന്നെ HOSPITAL ബെഡുകളാക്കി മാറ്റാൻ പോന്നതാണ് ഹോം കെയർ സങ്കല്പം. പരിശോധനയും തുടർ സേവനങ്ങളും വീടുകളിൽ തന്നെ ലഭ്യമാക്കാൻ കഴിയും. ഗുരുതരമായ കേസുകൾ മാത്രം റഫർ ചെയ്താൽ മതിയാകും. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മെഡിക്കൽ വിഭാഗം സമ്പൂർണ്ണ സജ്ജമാകുമെന്ന് ബാങ്ക് പ്രസിഡന്റ് വി എം ശശി SAHAKARYAM NEWSിനോട് പറഞ്ഞു.
അപ്പോൾ മുപ്പത്തടം Cooperative Clinic Home Care and Diagnostic Centre കഴിഞ്ഞ ദിവസം KERALA ത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതിന്റെ പ്രവർത്തനം ഇന്ന് ആരംഭിക്കുകയാണ്. ഈ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം ബാങ്കിന്റെ ആദരണീയനായ പ്രസിഡന്റ് രണ്ടു വാക്ക് സംസാരിച്ചുകൊണ്ട് നിർവഹിക്കുകയാണ്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹകാരികളെ, മുപ്പത്തടം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ആരംഭിച്ചിട്ടുള്ള ക്ലിനിക്കിന്റെ പ്രവർത്തനവും ലാബിന്റെ പ്രവർത്തനവും ഇന്ന് ആരംഭിക്കുകയാണ്. ഇവിടെ ഈ ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഓർബിസ് ലൈഫ് എന്ന സ്ഥാപനവും ആണ് ഇതിന്റെ ടെസ്റ്റുകളെല്ലാം ഇവിടെ നടത്തുന്നത്. നമ്മുടെ നാട്ടിലെ സഹകാരികൾക്കും നാട്ടുകാർക്കും ഏറെ പ്രയോജനകരമായ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ലാബ് ടെസ്റ്റും ഡോക്ടറുടെ പരിശോധനയും നടത്താൻ സൗകര്യം ഇവിടെ ഓർബിസ് ലൈഫ് ഒരുക്കുകയാണ്. അവരുടെ സേവനം എല്ലാ സമയത്തും ഉണ്ടാകും. വീടുകളിൽ വന്ന് കിടപ്പ് രോഗികളെ പരിശോധിക്കാനുള്ള സംവിധാനം കൂടിയുണ്ട്. നമുക്ക് ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ സൗജന്യമായി ഷുഗർ, കൊളസ്ട്രോൾ ടെസ്റ്റുകൾ നടത്തുന്നതും ഡോക്ടറുടെ പരിശോധന നടത്താനുമാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ സ്ഥാപനത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആന്റൺ കുന്നേൽ രണ്ടു വാക്ക് സംസാരിക്കും.
എല്ലാ കാര്യങ്ങളും പ്രിയ സഹകാരികളെ, നാട്ടുകാരെ, ഓർബിസ് ലൈഫിന്റെ ജീവനക്കാരെ, ഓർബിസ് ലൈഫിന് മുപ്പത്തടം കോഓപ്പറേറ്റീവ് ബാങ്കുമായിട്ട് സഹകരിച്ച് ഇങ്ങനെയൊരു മെഡിക്കൽ സേവനം ഇവിടെ പ്രദാനം ചെയ്യാൻ അവസരം ലഭിച്ചതിൽ ഞങ്ങളെല്ലാവരും വളരെ കൃതാർത്ഥരാണ്. ഓർബിസ് ലൈഫിന്റെ പ്രവർത്തന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഹൈ ക്വാളിറ്റി സർവീസുകൾ എല്ലാ ജനങ്ങൾക്കും ലഭിക്കത്തക്ക രീതിയിൽ അറേഞ്ച്മെന്റ് നടത്തുക എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഓൾറെഡി പ്രസിഡന്റ് സൂചിപ്പിച്ചു, മുപ്പത്തി ഒന്നാം തീയതി വരെ sugar, cholesterol, doctor consultation free ആയിട്ട് എല്ലാ സഹകാരികൾക്കും നാട്ടുകാർക്കും ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കെല്ലാം അറിയാം, ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. അപ്പം നമുക്ക് ഈ ഒരു അവസരം, ഈ പത്ത് പന്ത്രണ്ട് ദിവസം life style disease identification and doctor consultation, പിന്നെ ബോധവൽക്കരണം, ഇത് ഇവിടെ ഒന്ന് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടിയിട്ടുള്ള അറേഞ്ച്മെന്റ് ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Thank you.
ബാങ്കിന്റെ സീനിയർ ഡയറക്ടർ കെ ജെ സെബാസ്റ്റ്യൻ ഒരു ആശംസ.
ബഹുമാനപ്പെട്ട ബാങ്കിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ഓഫീസേഴ്സിന്റെ ഭാരവാഹികളെ, മുപ്പത്തടത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും വളരെയധികം ആഹ്ലാദകരവും അതുപോലെ തന്നെ ഉപകാരപ്രദവുമായ ഒരു സംരംഭമാണ് ഇന്നിവിടെ ആരംഭിക്കാൻ പോകുന്നത്. ഇതിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.